നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളോട് പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളെയും ഒരുപോലെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി കേരള ഗവൺമെന്റിന്റെ ഭാഗ്യധാര ലോട്ടറിയാണ് നറുക്കെടുക്കുന്നത്. അന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കാണ് നറുക്കെടുപ്പ് നടക്കുക. അപ്പോൾ തിങ്കളാഴ്ച ദിവസത്തെ ഭാഗ്യധാര ലോട്ടറിയിൽ കൂടി ഒരു ഭാഗ്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന, ലോട്ടറി ഭാഗ്യം, ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ധനം വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളോട് ഞാൻ പറയുന്നു, ജ്യോതിഷപരമായിട്ട് തിങ്കളാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യതകളെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഏതൊക്കെ നാളുകാർക്കാണ് അതിനുള്ള സാധ്യത എന്നുള്ളത് പറഞ്ഞുതരാം. അപ്പൊ അത് കേട്ടതിന് ശേഷം ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അൻപത് രൂപ ടിക്കറ്റിന് വിലയുള്ളൂ എങ്കിലും അൻപത് രൂപയ്ക്ക് അൻപത് രൂപ ചില നേരത്ത് ഉണ്ടാകത്തില്ല. അങ്ങനെ ഒരു വിഷയമുണ്ട്. അതുകൊണ്ട് അൻപത് രൂപ കൊടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുക്കുവാൻ താല്പര്യം കാണിക്കുമ്പോൾ ഈ നാളുകാർക്കൊക്കെയാണ് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത എന്നുള്ള അറിവോടുകൂടി ലോട്ടറി എടുക്കുവാൻ ശ്രമിക്കുക. ഏറെക്കുറെ ഒട്ടുമിക്ക നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. എങ്കിലും ഭാഗ്യദേവതയുടെ അനുഗ്രഹം കൂടി വേണമല്ല ഈ സമ്മാനം ലഭിക്കുവാൻ. കാരണം ഒരു ലക്ഷക്കണക്കിന് ടിക്കറ്റ് ഗവൺമെന്റ് അച്ചടിച്ച് വിൽക്കുന്നു, ലക്ഷക്കണക്കിന് പേര് ടിക്കറ്റ് എടുക്കുന്നു. അതിൽ നിന്നും പത്തോ നാലായിരമോ പേർക്കാണ് ലോട്ടറി സമ്മാനം ലഭിക്കുക. അപ്പോൾ ആ നാലായിരം പേരിൽ ഒരാളാകണമെങ്കിൽ ഭാഗ്യദേവതയുടെ ഒരു തെരഞ്ഞെടുപ്പ് വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യം എന്നുള്ളത് പറഞ്ഞു തരാം. അത് കേട്ടതിന് ശേഷം ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നത് പലരും പല മാനദണ്ഡങ്ങളിൽ കൂടിയാണ്. ചിലരൊക്കെ വളരെ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ അനുഭവിക്കുന്നവർ, ശാരീരികമായിട്ടുള്ള ബലഹീനതകളുള്ളവരൊക്കെ ലോട്ടറി വിൽക്കുന്നുണ്ട്. അവരെ കണ്ട് സഹതാപപൂർവ്വം ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നവരുണ്ട്. അതിപ്പോൾ ലോട്ടറി ഭാഗ്യം വേണമെന്നൊന്നും ആഗ്രഹിച്ചല്ല, അവർക്കൊരു സഹായമായിട്ട് ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവർ അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ലോട്ടറിയിൽ കൂടി ധനം കിട്ടിയാൽ നല്ലതാണെന്ന് പറഞ്ഞ് അങ്ങനെയും ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്ക് സ്ഥിരമായിട്ടൊക്കെ ലോട്ടറി ടിക്കറ്റ് ഇങ്ങനെ ലോട്ടറിയിൽ കൂടി ഭാഗ്യം വന്നു ചേരുന്നത് കൊണ്ട് അവരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ലോട്ടറി എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ തിങ്കളാഴ്ച ദിവസം മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം രണ്ട് പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതങ്കാല്, പൂയം, ആയില്യം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന ഒരു ദിവസമല്ല. മിഥുനക്കൂറിൽപ്പെട്ട മകയിരം രണ്ട് പാദം, തിരുവാതിര, പുണർതം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. ചിങ്ങക്കൂറിൽപ്പെട്ട മകംപുര ഉത്തരം കാൽ നാളുകാർക്ക് ഭാര്യയും ഭർത്താവും കൂടി ഒരുമിച്ച് ചേർന്ന് ഒരു ടിക്കറ്റ് എടുത്താൽ ഒരുപക്ഷെ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്.
തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ടു പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് ഈ തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇവിടെ സ്ക്രീനിൽ കുറെ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട നമ്പറുകൾ നോക്കി എഴുതിയെടുക്കുക. എഴുതിയെടുത്തുകൊണ്ട് പോകുന്ന നമ്പറുകൾ പ്രകാരം ടിക്കറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് അന്വേഷിക്കുക. കിട്ടാൻ സാധ്യത കുറവാണ്. എങ്കിലും പരമാവധി ഈ നമ്പറുകളൊക്കെ എഴുതിയെടുക്കുവാൻ ശ്രമിക്കുക. ഭാഗ്യദേവത ഏത് വിധത്തിലാണ് അനുഗ്രഹിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഈ നമ്പറിൽ കൂടിയായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ സ്വയമായി കണ്ടെത്തുന്ന നമ്പറിൽ കൂടിയായിരിക്കാം. ഏതായാലും പ്രിയപ്പെട്ടവർക്ക് സമ്മാനം ലഭിക്കണം. ലോട്ടറിയിൽ കൂടി ഒരു അഞ്ഞൂറ് രൂപയോ ആയിരമോ അയ്യായിരമോ പതിനായിരമോ അമ്പതിനായിരമോ അഞ്ചു ലക്ഷമോ ഒരു കോടിയോ ഒക്കെ കിട്ടിയാൽ വളരെ നല്ലതാണ് എന്നുള്ള കാര്യം കൂടി ഓർപ്പിക്കുന്നു. ഈ പറയുന്ന നമ്പറുകളിലൊന്നും ടിക്കറ്റ് കിട്ടിയില്ല എങ്കിൽ ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ടിക്കറ്റ് എടുക്കുമ്പോൾ ആറക്ക സംഖ്യകളാണെങ്കിലും നാലക്ക സംഖ്യകളാണെങ്കിലും കൂട്ടി നോക്കുമ്പോൾ രണ്ട് വരിക, ഒന്ന് വരിക, അതുപോലെ തന്നെ ഒമ്പത് വരിക, അഞ്ച് വരിക, നാല് വരിക, ഇങ്ങനെയുള്ള സംഖ്യകളുള്ള ടിക്കറ്റ് എടുക്കുക. ഒരുപക്ഷെ ഈ അറ്റ കൈ പ്രയോഗത്തിൽ കൂടി ചിലപ്പോൾ ഭാഗ്യദേവത കടാക്ഷിച്ചെന്ന് വരാം, ലോട്ടറി ഭാഗ്യം ഉണ്ടായെന്ന് വരാം, ലോട്ടറി കൂടി ധനം കിട്ടിയെന്ന് വരാം. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.